ഇറ്റാനഗറിൽ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നവീനും ദേവിയും 1.5 വർഷം മുമ്പും അരുണാചലിലെ സിറോയിലേക്ക് യാത്ര ചെയ്തിരുന്നുവെന്ന് വ്യക്തമായിരുന്നു. ഒരാഴ്ച ഇവരെ കാണാതിരുന്ന സമയത്താണ് വീട്ടുകാർ അന്വേഷിച്ചത്. അന്ന് കുടുംബാംഗങ്ങളോട് പറയാതെയായിരുന്നു ദമ്പതിമാരുടെ യാത്ര. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഇവരുടെ യാത്രാവിവരം കണ്ടെത്തിയത്. അന്ന് ഇരുവരെയും കാണാതായപ്പോൾ വീട്ടുകാർ അന്വേഷണം നടത്തിയിരുന്നു. ഇക്കാര്യങ്ങൾ ദേവിയുടെ വീട്ടുകാർ ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ ദമ്പതികൾ വീട് വിട്ടിറങ്ങി. ഒരു വർഷമായി kottayam-ത്തെ നവീന്റെ വീട്ടിൽ താമസിക്കുന്ന ദേവി സ്വന്തം മാതാപിതാക്കളോട് സംസാരിക്കാറില്ല. ഒരു ഫാം ഹൗസ് തുടങ്ങാനെന്ന് പറഞ്ഞാണ് നവീനും ദേവിയും ആയുർവേദ ഡോക്ടർ ജോലി ഉപേക്ഷിച്ചത്. അതേസമയം ഇറ്റാനഗറിൽ കണ്ടെത്തിയ മൃതദേഹങ്ങൾ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആര്യയുടെ മൃതദേഹത്തിൽ കഴുത്തിലാണ് ബ്ലേഡ് കൊണ്ട് പരിക്കേറ്റത്. ദേവിയുടെയും കൈകളിലും മുറിവേറ്റിട്ടുണ്ട്. രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നും മുറിയിൽ നിന്ന് കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ സ്ത്രീകൾ ഇരുവരെയും കൊലപ്പെടുത്തിയ ശേഷം നവീൻ ജീവനൊടുക്കിയതാകാമെന്നാണ് ഇറ്റാനഗർ പോലീസ് സംശയം ഉന്നയിച്ചിരിക്കുന്നത്. ഭാര്യയെയും സുഹൃത്തായ അധ്യാപികയെയും വിചിത്ര വഴികളിലേക്ക് നയിച്ചത് ഭർത്താവ് നവീൻ എന്ന് സൂചനയുണ്ട്. പരലോകവും അവിടെ ജീവിക്കുന്നവരും ഉണ്ടെന്ന് നവീൻ ഇരുവരെയും വിശ്വസിപ്പിച്ചിരുന്നു. മരണശേഷം അവിടേക്ക് പോകാമെന്ന് പറഞ്ഞ് നവീൻ ഇരുവരെയും പ്രലോഭിപ്പിച്ചിരുന്നതായും വ്യക്തമായിട്ടുണ്ട്. ആര്യയ്ക്ക് നവീൻ മൃതദേഹത്തിന്റെയും രക്തത്തുള്ളികളുടെയും ചിത്രങ്ങൾ അയച്ചു കൊടുത്തിരുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. വട്ടിയൂർക്കാവ് മൂന്നാമൂടുകാവിൽ പ്രശസ്ത വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർ ബാലൻ മാധവന്റെ മകൾ ദേവി, ഭർത്താവ് kottayam Meenadam നെടുംപൊയ്കയിൽ നവീൻ തോമസ്, ഇരുവരുടെയും സുഹൃത്തായ വട്ടിയൂർക്കാവ് മണികണ്ഠേശ്വരം മേലത്തുമേലെ ജംഗ്ഷൻ ശ്രീരാഗത്തിൽ ആര്യ നായർ എന്നിവരെയാണ് അരുണാചലിലെ ജിറോയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് പേരുടെയും കൈഞ്ഞരമ്പുകൾ മുറിച്ച നിലയിലായിരുന്നു. ശരീരത്തിൽ നിന്ന് രക്തം വാർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. പുനർജനി ഗ്രൂപ്പിൽ അംഗങ്ങളായിരുന്നു ഇവർ. ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പാണ് ഇതെന്ന സംശയം ശക്തമാണ്. ഈ നിലയിലും പോലീസ് അന്വേഷണം നടത്തും. മരിച്ചവരുടെ ഫോൺ പരിശോധന നിർണായകമാകും. പുനർജനി ഗ്രൂപ്പിലേക്ക് അന്വേഷണം നീളും. തിരുവനന്തപുരം വൈകുണ്ഠം കല്യാണ മണ്ഡപത്തിൽ വച്ച് ഏകമകളായ ആര്യയുടെ വിവാഹം നടത്താനുള്ള ഒരുക്കങ്ങൾ പിതാവ് അനിൽകുമാറും ഭാര്യ മഞ്ജുവും ആരംഭിച്ചിരുന്നു. കല്യാണം വിളിച്ചു തുടങ്ങി. കഴിഞ്ഞ വർഷമായിരുന്നു വിവാഹ നിശ്ചയം നടന്നത്. സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നുവെന്ന് പറഞ്ഞാണ് ആര്യ വീട്ടിൽ നിന്നിറങ്ങിയത്. പിന്നീട് ആര്യയെ കാണാതായതോടെ അനിൽകുമാറും ബന്ധുക്കളും പോലീസിനെ സമീപിക്കുകയായിരുന്നു. വട്ടിയൂർക്കാവ് മേലേത്തുമേലെ സ്വദേശിയായ അനിൽകുമാർ ലാറ്റക്സിലെ ഉദ്യോഗസ്ഥനായിരുന്നു. ശ്രീകാര്യം ചെമ്പക സ്കൂളിലെ ഫ്രഞ്ച് അധ്യാപികയായ ആര്യ ആരുമായി സംസാരിക്കാത്ത പ്രകൃതമായിരുന്നു. സ്കൂളിൽ നിന്ന് ഓട്ടോയിൽ വന്നിറങ്ങി ആരോടും മിണ്ടാതെ വീട്ടിലേക്ക് പോകും. വീട്ടിലും കുട്ടികളെ ആര്യ ഫ്രഞ്ച് പഠിപ്പിച്ചിരുന്നു. അതേസമയം തന്നെ ഇവരുടെ ഫോണുകളെല്ലാം വിശദമായി പരിശോധിക്കുന്നുണ്ടെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. വ്യാജ അക്കൗണ്ടിൽ ഇവരെ ബ്ലാക്ക് മാജിക്കിനായി ആരെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടോ എന്നാണ് സംശയം. ഇതും പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്.